സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ ഗൗരീശങ്കർ ഹോസ്പിറ്റലിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷം മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ആർ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. ഗൗരിശങ്കർ ഹോസ്പിറ്റൽ ഹാളിൽ നടന്ന ചടങ്ങിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഗീത ടി.കെ. അധ്യക്ഷത വഹിച്ചു.
വൈകി, ഒരു പരിപാടി കൂടി ഉണ്ടായിരുന്നു. വെളിച്ചം അഗതി മന്ദിരത്തിൽ ഒരു ഓണാഘോഷം ഉണ്ടായിരുന്നു. അതിൽ പങ്കെടുക്കാൻ പോയതിനാലാണ് വൈകിയത്. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. ഈ ആശുപത്രിയുടെ പുതിയ രീതിയിലുള്ള പ്രവർത്തനം മുന്നോട്ട് കാഴ്ചവെക്കുവാൻ വേണ്ടിയിട്ടുള്ള അതിന്റെ ആരംഭത്തോടുള്ള അതിനുള്ള ഒരു പരിപാടിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്. ഈ ആശുപത്രി നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനും ഇവിടെ വരുന്ന രോഗികൾക്ക് വേണ്ട സൗകര്യങ്ങൾ, മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യമൊക്കെ ലഭിക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
35-ാം വാർഡ് കൌൺസിലർ കൈസാബ്, മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ് സജീവൻ ടി.എ., കൌൺസിലർമാരായ രവീന്ദ്രൻ, പാർവതി, വത്സല, രശ്മി, നന്ദകുമാർ എന്നിവർ സംസാരിച്ചു. Senior physician doctor P K. Rajendran, physician doctor Sajith, ortho വിഭാഗം ഡോക്ടർ മാർട്ടിൻ, പോഡിയാട്രിക് വിഭാഗം ഡോക്ടർ നദീറ ബാനു സലീം, ഗൈനക്കോളജി വിഭാഗം ഡോക്ടർ ബേബി, പീഡിയാട്രിക് വിഭാഗം doctor Ramaswamy, family medicine doctor Padmasaroja, anaesthesia ഡോക്ടർമാരായ doctor Ravi, doctor Sanjeev, RMO ഡോക്ടറായ ഡോക്ടർ ശ്യാംകുമാർ, സി.പി. രമേശൻ എന്നിവർ സംസാരിച്ചു. സമൂഹത്തിലെ ശയ്യാവലംബരായ വൃദ്ധ മാതാപിതാക്കളുടെ സംരക്ഷണം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ഗൌരിശങ്കർ ഹോസ്പിറ്റലിൽ നടപ്പാക്കുന്ന ഓൾഡ് ഏജ് കെയർ യൂണിറ്റിന്റെ ഔപചാരിക പ്രഖ്യാപനവും നടത്തി. രോഗികൾക്ക് മികച്ച സേവനം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി കൌൺസിലർമാരുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ മികച്ച സേവനം തന്നെ ഓരോ രോഗികൾക്കും നൽകുമെന്ന വാഗ്ദാനവും ഈ വേളയിൽ ഹോസ്പിറ്റൽ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തു. ഓണാഘോഷ പരിപാടികൾക്ക് ശേഷം വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു.